ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട്ടിലെ, നമ്മൾ വയനാട്ടിൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ വയനാട് ചുരം കയറിയ ഫസ്റ്റ് ടൗൺ വൈത്തിരിയാണ്. വൈത്തിരി കഴിഞ്ഞ് നമ്മൾ അടുത്ത ടൗണായ ചുണ്ടയിലെത്തിയാൽ ചുണ്ടയിൽ നിന്ന് ഊട്ടി റോഡ്, അതായത് മേപ്പാടി, നമ്മളെ മെഡിക്കൽ കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്ന മേപ്പാടി, ആ ഭാഗത്ത് വടുവഞ്ചാൽ ഭാഗത്ത്, അമ്പലവയൽ ഊട്ടി റോഡിലേക്ക് വരുമ്പോൾ വടുവഞ്ചാൽ ഭാഗത്താണ് സ്ഥലമുള്ളത്. നമ്മൾ കണ്ടില്ലേ, നല്ല ചെരുവ്, സൂപ്പർ വില്ല പ്രൊജക്റ്റും എല്ലാത്തിനും അനുയോജ്യമായ നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്, അടാർ സംഭവമാണ്. നല്ല 360 ഡിഗ്രി വ്യൂവിലുള്ള മലനിരകളും അതിൻ്റെ ടോപ്പ് എന്നുള്ള കാഴ്ചകളും കാണിച്ചു തരാം. താഴെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഈ സ്ഥലത്തിന് നേരെ താഴെ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഒരു 2.5 ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഹോം സ്റ്റേ, റിസോർട്ട്, അങ്ങനത്തെ എല്ലാ വില്ല പ്രൊജക്റ്റ്, അങ്ങനത്തെ എല്ലാ സംഭവത്തിനൊന്നും വേണ്ട, കൃഷിത്തോട്ടമായാലും റെഡി. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത് റോഡ് ആക്സസ് ഉള്ള ഈ അടാറ് കാപ്പിത്തോട്ടം ഇതാ ആ മുകളത്തെ സ്ഥലത്തിൻ്റെ താഴ്ഭാഗമാണ് കാണിക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. വളരെ അടുത്താണ് ഹൈവേ എന്ന്, അതായത് ഊട്ടി റോട്ടിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. വയനാട് ജില്ലയിലെ വടുവഞ്ചാൽ എന്ന ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2.5 ഏക്കർ ഭൂമി, എല്ലാവിധ നിർമ്മാണത്തിനും ഒക്കെ. ഈ ഭാഗത്തും റോഡ് ആക്സസ് ഉണ്ട്. അപ്പുറത്ത് ഈ സ്ഥലത്തിൻ്റെ ടോപ്പിൽ ചെന്ന് കയറുന്ന റോഡും ഉണ്ട്. അപ്പോൾ താഴെയും റോഡ് ആക്സസ് ഉണ്ട്, മുകളിലും റോഡ്. നേരെ സൈറ്റിൻ്റെ ഇതിൻ്റെ മണ്ടയ്ക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഏറ്റവും ടോപ്പിലേക്ക് ചെന്ന് കയറാം. അമ്പൂത്തിമലയുടെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്. സൂപ്പർ വ്യൂ ആണ്. എടക്കൽ ഗുഹകൾ, ലോകപ്രശസ്തമായ എടക്കൽ ഗുഹകളൊക്കെ സ്ഥിതി ചെയ്യുന്ന അമ്പൂത്തിമലയുടെ വ്യൂ, നീലിമല, ചെമ്പ്രമല, അങ്ങനെ തുടങ്ങിയിട്ട് ഫുൾ നമ്മൾ കറങ്ങാണ്. 360 ഡിഗ്രി എല്ലാ ഭാഗത്തേക്കും വ്യൂ ഉള്ള സൂപ്പർ കാഴ്ചയുള്ള ഒരു അടാറ് കാഴ്ചയുള്ള സൂപ്പർ സംഭവം. നല്ല കാപ്പിത്തോട്ടാണ്, നല്ല കാപ്പി. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ കാപ്പി തന്നെ, കാപ്പിക്ക് വമ്പൻ വിലയാണ്. 56 കിലോ ഉള്ള ഒരു ചാക്ക് കാപ്പിക്ക് 12,000 രൂപയ്ക്കാണ് വില. കാപ്പിത്തോട്ടം ഇപ്പോൾ വമ്പൻ വരുമാനമാണ് വയനാട്ടിൽ. അപ്പം നല്ല ഇനം കാപ്പികളാണ് ഈ പറമ്പിലുള്ളത്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്ന കാപ്പി തന്നെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നല്ല വ്യൂ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു കുന്നിൻ്റെ വ്യൂ, കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ, എല്ലാ ഭാഗത്തേക്കുള്ള വ്യൂ കിട്ടേണ്ട സ്ഥലം ചോദിച്ച് കണ്ടമാനം എൻക്വയറി വരുന്നുണ്ട്. അവർക്ക് പറ്റിയൊരു സംഭവം. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്, എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ്. യാതൊരു വന്യജീവി പ്രശ്നമൊന്നുമില്ല. 10-30 കിലോമീറ്റർ അപ്പുറത്താണ് ഫോറസ്റ്റ് വരെയുള്ളത്. അങ്ങനത്തെ യാതൊരുവിധ ശല്യമോ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവിധ പേപ്പറും ക്ലിയർ. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ ഇവിടുന്ന് ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതിൻ്റെ അടുത്താണ്. ഇപ്പോൾ സൂചിപ്പാറ മുതൽ കാന്തൻപാറ വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം, അമ്പലവയൽ പിന്നെ ഹെറിറ്റേജ് മ്യൂസിയം, കാരാപ്പുഴ ഡാം, എടക്കൽ ഗുഹ, അങ്ങനെ തുടങ്ങിയിട്ട് പൂപ്പൊലി, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സംഭവവും ഇതിൻ്റെ അടുത്താണ്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പം ഇതിന് ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് 60,000 രൂപ, ഒരേക്കറയ്ക്ക് 60 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതത്രയും സൗകര്യങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ Devaraj Wayanad എന്ന എൻ്റെ ചാനൽ സന്ദർശിക്കുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ യൂട്യൂബിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ ഫോൺ നമ്പർ 9495365730. വിളിക്കുക. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക. അപ്പോൾ ഓക്കെ, 2.5 ഏക്കർ സ്ഥലമാണ്, സൂപ്പർ കാഴ്ചയാണ്, എല്ലാവിധ നിർമ്മാണത്തിനും ഓക്കെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസിന് വാട്സപ്പ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.